നീ പിള്ളേരെയും കൊണ്ട് പുറത്തു പോവാന്ന് പറഞ്ഞോ?
പറഞ്ഞേച്ചി.
ഏ, ഒന്നാമത് പുറത്ത് നല്ല മഴക്കാറുണ്ട്. ഈ മഴയത്ത് പിള്ളേരെയും കൊണ്ട് അങ്ങനെ പുറത്തേക്ക് പോകണ്ടല്ലോ, മുട്ടുകാലം ഞാൻ തല്ലി ഓടിക്കും കേട്ടലാ.
ആ, അങ്ങനെ നല്ല വെയിലുണ്ടല്ലോ.
റെയിൻകോട്ടുണ്ടല്ലോ.
അതെ, റെയിൻകോട്ടൊന്നും ഇട്ട് ആരും പുറത്തേക്ക് പോകുന്നില്ല കേട്ടാ, മിണ്ടാതെ ഇരുന്നാ മതി.
അതെ, മിണ്ടാതിരുന്നാ മതി. പിന്നെ ഇപ്പം കൊണ്ടു കൊണ്ടുപോകില്ല, സത്യമായിട്ടും കൊണ്ടുപോകില്ല. ഇപ്പൊ നിങ്ങൾക്ക് എന്തായാലും entertainment വേണം, അത്രല്ലേ ഉള്ളൂ. ഒരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
മക്കളെ, ഇപ്പൊ നിങ്ങൾക്ക് ശരിക്കും എന്താണ് വേണ്ടേ?
entertainment.
ആരാ?
entertainment.
നിന്റെ എന്തിന്?
entertainment.
എന്റർടൈൻ
entertainment.
entertainment.
entertainment. ആ, അത് കേശു മാമേ ഒരു വഴിയുണ്ട്, ഇപ്പൊ സെറ്റ് ചെയ്ത് തരാം. മാജിക് ആണോ ഇഷ്ടമാണോ? ആരാ? ആ, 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 ആ. ഇവിടെ ഇരി. ഇപ്പൊ വരാം. നീ ഇവിടെ ഇരി. ഇപ്പൊ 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 ചെല്ലും.
എവിടെ പോവാ?
ഏ, ഫസ്റ്റ് ക്ലാസ് മാജിക് ഇപ്പൊ കാണിക്ക്, ഇപ്പൊ നോക്കിക്കോ, ഞെട്ടിത്തരിക്കുന്ന്.
എവിടെ പോവാ? പാറുവേ, ഈ ഗേറ്റ് എങ്ങാനും കടന്ന് പുറത്തേക്ക് പോയണ്ടല്ലോ, അറിയാലോ, നല്ലത് കിട്ടും എന്റെ കയ്യിന്ന്.
ഞാൻ പോത്തില്ല.
ആ
അമ്മേ, കേശവ എന്തോ മാജിക്കാ കാണിക്കാൻ പോന്നെ?
നിന്നെയുണ്ടല്ലോ, നിന്നെ പൂച്ചയാക്കി മാറ്റാൻ പോവാ.
മ്യാവ്. മ്യാവ്.
ഉം, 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 ഇപ്പൊ തരാം, ഇപ്പൊ തരാം, നില്ലേ.
പിന്നെ കേശവ മഞ്ഞപ്പൊടി ഇത് ആ തിന്ന.
നിനക്ക് വാരിത്തരാം, തിന്നോ? ഏ, മാജിക് കാണിക്കാൻ. അമ്മേ, ഓ,
டேய் கேசு, எதுக்குடா மஞ்சள் பொடியெல்லாம் எடுத்துட்டு வந்த?
ഒരു മാജിക് കാണിക്കാനാണെന്ന്.
എന്താ മാജിക്കാ?
മാജിക് മാജിക് കാണിക്കാൻ ഈ ഒരു അറ്റ്മോസ്ഫിയർ പറ്റില്ല. പരം വാതിലും ചെല്ലോ, കൊട്ടിയാടാ കൊട്ടിയാടാ. ഉം മാജിക് കാണണ്ടേ?
എന്തിന്? അതിന് വാലടക്കണെന്തിനാ?
അട ചേച്ചി പറയാം. അടാ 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 ഡേ അടാ ചേച്ചി ചെല്ല്, ചേച്ചി അട ഓർമ്മടാ. ഞാൻ ദാ ഇവിടുത്തെ ഇടയ്ക്ക്
ம், நான் அடிக்கிறேன்.
ഹലോ.
എന്ത് ജനലും കതവൊക്കെ അടച്ചിട്ടേക്കുന്നേ? ഭയങ്കര ഇരുട്ടാണല്ലോ. ഇതെന്താ പിള്ളേരെ ഇത്?
മാജിക് ആണെങ്കി വാ.
മാജിക്കോ?
ഓ നോക്കിക്കോണം.
എങ്ങനുണ്ട്?
சூப்பர்.
സൂപ്പർ
ആ, എങ്ങനുണ്ട്?
സൂപ്പർ. അയ്യോ, ഒന്നും കൂടെ ചെയ്യ്, ഒന്നും കൂടെ ചെയ്യ്.
ചെയ്യാം ചെയ്യാം ചെയ്യാം, ഒന്നുകൂടെ ചെയ്യാം, ഒന്നുകൂടെ ചെയ്യാം.
ചെയ്ത് ചെയ്ത് മഞ്ഞപ്പൊടി തീർക്കോ?
എന്തരടേ മഞ്ഞപ്പൊടിക്ക് കണക്ക് പറയാതെ?
ഓ, ഇതായിരുന്നോ വലിയ മാജിക്? ഞാൻ വിചാരിച്ചു വേറെ ഏതാണ്ട് വലിയ സംഭവമാണ്. ഇത് ഞാൻ എന്നും ചെയ്യുന്നതല്ലയോ. വെള്ളത്തിന് പകരം വെളിച്ചെണ്ണ ഒഴിക്കുന്നു, അതിനകത്ത് കടുവിടുന്നു, മഞ്ഞപ്പൊടി ഇടുന്നു, ഉള്ളി ഇടുന്നു, കടു വറക്കുന്നു, കറിക്കകത്ത് ഒഴിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. ഓ, ഞാൻ വിചാരിച്ചു ഏതാണ്ട് വലിയ സംഭവമായിട്ട് എല്ലാവരും കൂടെ എന്നെ വിളിച്ചാന്ന്.
എന്തോന്നടേ ഇത്?
ആ.
ആരാ കൊണ്ട്?
ആര്?
ഇത് കണ്ടാക്കി എടുക്കായിരുന്നില്ലേ?
ഇല്ല, ഞാൻ എടുത്തോളാം,
ഞാൻ
ഞാൻ എടുത്തോളാം.
ചേട്ടാ, ഒന്നും കൂടെ ചെയ്യ്.
ഉം. ആ, നമുക്ക് ചെയ്യാം. നമുക്കേ ഇനി അടുത്തത് മുളക് പൊടി ഇട്ട് ട്രൈ ചെയ്താലേ?
ഉം. ആ, മുളക് പൊടി, മല്ലിപ്പൊടി.
ഏ? മല്ലിപ്പൊടി, മല്ലി- മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടല്ലോ. അപ്പൊ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല കൂടെ എടുത്തോ. ഏ?
அப்படின்னா நான் போய் எடுத்துட்டு வரட்டா?
ചെല്ല് ചെല്ല്, പെട്ടെന്നാവട്ടെ.
மிளகு பொடி, கரம் மசாலா, வேற என்ன வேணும்?
ആ. ആ. ആ, മല്ലിപ്പൊടി എടുത്തോ.
ഞാൻ മല്ലിപ്പൊടി എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഏ ഏ ഏ ഏ
நான் போய் எடுத்துட்டு வரேன்.
എന്തെങ്കിലും ചെയ്യിപ്പോ.
പെട്ടെന്നാവട്ടെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.